ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ആശ ഡിസൈൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഓഫറുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഈ വീഡിയോയിൽ കാണുന്ന ഏത് ഐറ്റം ആണെങ്കിലും ഫൈവ് സെവൻറ്റി ഫൈവ് മാത്രമാണ് വരുന്നത്. ഫ്രീ ഷിപ്പിങ്ങിലാണ് വന്നിട്ടുള്ളത്. ഇത് നിങ്ങൾക്കറിയാം, ചൂട് സമയമാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കൊട്ടും തന്നെ മറ്റുള്ള മെറ്റീരിയൽസ് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാലാവസ്ഥയല്ല. അതുകൊണ്ട് തന്നെ കോട്ടണിലാണ് നമ്മൾ ഈ ഒരു ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. അഞ്ഞൂറ്റി എഴുപത്തഞ്ച് രൂപ ഫ്രീ ഷിപ്പിംഗ് ആണ്. അതിൽ നിങ്ങൾക്ക് ഒരു പത്ത് ഇരുന്നൂറ്റമ്പതോളം ഡിസൈൻസും നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ, വെറൈറ്റീസ്. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീൻഷോട്ട് എടുക്കുക. ഇഷ്ടമാവുന്ന ഐറ്റം സ്ക്രീനിൽ കാണുന്ന തൊണ്ണൂറ്റി നാൽപ്പത്തിനാല് മുപ്പത്തിയൊന്ന് പത്ത് നാൽപ്പത്തഞ്ച് എന്ന് പറയുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുകയാണ് വേണ്ടുന്നത് കേട്ടോ. നമ്പർ സേവ് ചെയ്ത് വെച്ചിരിക്കുക. നമുക്ക് ഹായ് മെസ്സേജ് ഇടുക. നമ്മുടെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നതായിരിക്കും. പുതിയ പുതിയ കളക്ഷൻസ് വരുമ്പോൾ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് സ്വന്തമാക്കണമെങ്കിൽ ഏതാണോ ഇഷ്ടമാവുന്നത് സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വീഡിയോയുടെ തുടക്കം മാത്രം കണ്ടിട്ട് ദയവ് ചെയ്ത് വന്ന് ഫോട്ടോസ് അയച്ചു തരുമോ എന്ന് ചോദിക്കരുത്. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വളരെ സ്പീഡിൽ സ്പീഡിലെ ഓരോ ഡിസൈൻസും കാണിച്ചു പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ ഡിസൈൻസും കാണാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ വാട്സപ്പിൽ നമുക്കിങ്ങനെ ഷെയർ ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണുക. കണ്ടതിന് ശേഷം ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്യാവുന്നതാണ്. കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. മാക്സിമം ഡബിൾ എക്സലുകാർക്ക് ഒരു സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലാണ് കേട്ടോ വന്നിട്ടുള്ളത്. കാംബ്രിക് കോട്ടൺ ആണ്. രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് മീറ്റർ ബോട്ടം, രണ്ടേകാല് ഷോളാണ് വന്നിരിക്കുന്നത്. ഇത് അപ്രോക്സിമേറ്റ് മെഷർമെൻറ്റ്സ് ആണ് കേട്ടോ പറയുന്നത്. അതുകൊണ്ടാണ് പറയുന്നത് ഡബിൾ എക്സലുകാർ വരെ സ്റ്റിച്ച് ചെയ്യാൻ കാണത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഫോർട്ടി ഫോർ ഇഞ്ചാണ് ഇതിൻ്റെ വിഡ്ത്ത് വന്നിട്ടുള്ളത് കേട്ടോ. നെക്കിൽ നെക്കിൻ്റെ ഭാഗത്ത് നല്ല വർക്ക് വന്നിട്ടുള്ളതും അതുപോലെ തന്നെ പ്രിൻറ്റഡ് ആയിട്ടും എല്ലാം ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് ഡിസൈൻസ് ഉള്ളതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഫാസ്റ്റായിട്ട് നിങ്ങൾക്കൊരു സ്ക്രീൻഷോട്ട് എടുക്കാനുള്ള ടൈം മാത്രമേ ഇതിൽ വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാ ഐറ്റത്തിൻ്റെയും നാല് കളർ വെറൈറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ വീഡിയോയിൽ നമ്മളെല്ലാം തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഐറ്റത്തിൽ തന്നെ ഷിഫോണിൻ്റെ ഷാൾ വന്നിട്ടുള്ള ഐറ്റംസും അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഓർഡർ ചെയ്യുന്ന ടൈമിൽ ചോദിച്ചാൽ നമ്മളത് പറഞ്ഞു തരാം കേട്ടോ ഏത് മെറ്റീരിയൽ ആണെന്നുള്ളത്. അപ്പോൾ വേഗം തന്നെ ഓർഡർ ചെയ്തോളാം. അതുപോലെ തന്നെ കോട്ടൺ ആയതുകൊണ്ട് തന്നെ നിങ്ങൾ കളർ ഗാർഡ് യൂസ് ചെയ്യുന്നത് നല്ലതായിരിക്കും വാഷിങ്ങിൽ കേട്ടോ, കളർ ഫെയ്ഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇത് നേരത്തെ കാണിച്ച ഐറ്റത്തിലാണ് ദാമൻ ഏരിയയിലൊക്കെ ഒരു ഇത് സ്കാലപ്പ് വർക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്തോളാം. പെട്ടെന്ന് പെട്ടെന്നാണ് പോകുന്നത്, അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാ ഡിസൈൻസും കാണാനായിട്ട് പറ്റും. അതിൽ നിന്ന് ഇഷ്ടമാവുന്ന സ്ക്രീൻഷോട്ട് എടുത്താൽ മാത്രം മതി കേട്ടോ. മറ്റുള്ള ഡീറ്റെയിൽസ് പറഞ്ഞാൽ നിങ്ങൾ ഫാസ്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് ഏത് ടൈമിൽ വേണമെങ്കിലും മെസ്സേജ് അയക്കാവുന്നതാണ്. അതുപോലെ നമുക്ക് റിട്ടേൺ ഓപ്ഷൻ ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ പാഴ്സൽ വരുമ്പോൾ അത് ഓപ്പൺ ചെയ്യുന്ന വീഡിയോയും ഡാമേജ് ചെക്ക് ചെയ്യുന്ന വീഡിയോയും നമ്മൾ എടുത്ത് വെച്ചിരിക്കുക. എന്തെങ്കിലും കാരണവശാൽ നയൻറ്റി നയൻ പെർസെൻറ്റേജ് നമുക്കങ്ങനെ ഡാമേജ് വരാറില്ല. വൺ പെർസെൻറ്റേജ് അങ്ങനെ വരികയാണെങ്കിലും നമുക്ക് എക്സ്ചേഞ്ച് ഓഫർ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എക്സ്ചേഞ്ച് അവൈലബിൾ ആണ്. എക്സ്ചേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ഈ ഈ ഒരു മെറ്റീരിയൽ എന്നല്ല, നിങ്ങൾക്ക് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും അതിന് പകരം സെലക്ട് ചെയ്ത് എമൗണ്ട് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ.
നിങ്ങൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ഒരു ഓഫർ മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ലൈക്ക് ചെയ്ത് നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാവുന്നതാണ്. മറ്റെന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മളെല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. നമ്മുടെ ഷോപ്പ് വരുന്നത് കൊല്ലം ജില്ലയിലാണ് കേട്ടോ. നമുക്ക് ഡയറക്റ്റ് ഷോപ്പിംഗ് ഇല്ല, ഓൺലൈൻ പർച്ചേസിങ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. മാക്സിമം നിങ്ങൾ കോൾ അവോയ്ഡ് ചെയ്തിട്ട് മാക്സിമം മെസ്സേജ് അയച്ചോളാം കേട്ടോ. ഫാസ്റ്റായിട്ട് തന്നെ എല്ലാവർക്കും റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. നമുക്ക് Indian post D T D C ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്രീ ഷിപ്പിങ്ങിൽ ഡി ടി ഡി സി ആണ് കേട്ടോ ഉള്ളത്. ഇന്ത്യൻ പോസ്റ്റ് വരുമ്പോൾ ടെൻ റുപ്പീസും കൂടെ ആഡ് ആവും. കാരണം നമുക്കിപ്പോൾ ഷിപ്പിംഗ് ചാർജ് ഇന്ത്യൻ പോസ്റ്റ് കൂട്ടിയിരിക്കുകയാണ്, നമ്മളല്ല ഓഫീസുകാർ തന്നെ കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ഡി ടി ഡി സിയിൽ അയക്കുകയാണെങ്കിൽ ഫാസ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും. പിന്നെ നിങ്ങൾ ഓഫീസിൽ ചെന്ന് കളക്ട് ചെയ്യണമെന്നേ ഉള്ളൂ. നിങ്ങൾ അടുത്തുള്ള പിൻകോഡിലുള്ള അടുത്തുള്ള ഓഫീസിലായിരിക്കും എത്തുന്നത്. അപ്പോൾ അവിടെ ചെന്ന് നിങ്ങൾ കളക്ട് ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. യഥാർത്ഥത്തിൽ ഡി ടി ഡി സിക്കും അവരുടെ നിയമം അനുസരിച്ചിട്ട് free delivery, home delivery available ആണ്. നമ്മൾ പിന്നെ പല ചില സ്ഥലങ്ങളിൽ അവർ കൊണ്ടു കൊടുക്കാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ പോസ്റ്റാണ് നിങ്ങൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ഒരു ടെൻ റുപ്പീസും കൂടെ, ഒരു ഐറ്റമാണ് സെലക്ട് ചെയ്യുന്നത്, ടെൻ റുപ്പീസും കൂടെ ആഡ് ആവും കേട്ടോ. അതേ ഉള്ളൂ. ഡി ടി ഡി സി ആണെങ്കിൽ ഈ ഒരു റേറ്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് ആണ് നിങ്ങൾ കോൺടാക്ട് ചെയ്തോളാം കേട്ടോ. ഇതെല്ലാം കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കാംബ്രിക് കോട്ടൺ ആണ് കേട്ടോ. സോഫ്റ്റ് മെറ്റീരിയൽ ആണ്. ഇത് ട്രാൻസ്പെറൻ്റ് അല്ല. നിങ്ങൾക്ക് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ലൈനിങ് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഡെയിലി വെയർ ആയിട്ട് നിങ്ങൾക്ക് ഓഫീസ് വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഐറ്റമാണ്. കോട്ടൻ്റെ ഐറ്റമാണ്. അതുകൊണ്ട് തന്നെ ചൂടെന്ന് പറയുന്നൊരു ഇത് നമുക്ക് പ്രശ്നം വരുന്നില്ല കേട്ടോ. ഈ ഒരു സമ്മർ സീസണിൽ നമുക്ക് ഇതാണല്ലോ മെയിനായിട്ട് വേണ്ടുന്നത്. ഇത് കൂടാതെ നമ്മുടെ കയ്യിൽ ഒരുപാട് പാർട്ടി വെയർ ഐറ്റംസ് അവൈലബിൾ ആണ്. ഫോർ സെവൻറ്റിക്ക് നമ്മൾ മുന്നേ ഒരു ടു പീസ് സെറ്റ് ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ കാണാത്തവരാണെങ്കിൽ മുന്നുള്ള വീഡിയോയും കൂടെ വാച്ച് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഒരുപാട് കളക്ഷൻസ് കാണാനായിട്ട് പറ്റും. ഇപ്പോൾ നമുക്ക് പെരുന്നാളിൻ്റെ ഓഫറായിട്ട് പുതിയതായിട്ട് പാർട്ടി വെയർ സെക്ഷൻസ് വന്നിട്ടുണ്ട്. ജോർജറ്റിൽ ഫുള്ള് വർക്ക് വന്നിട്ടുള്ളത് എയ്റ്റ് ഡബിൾ നയൻ തൊട്ടാണ് കേട്ടോ സ്റ്റാർട്ടായിട്ടുള്ളത്. വെറും എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് ഫ്രീ ഷിപ്പിങ്ങിന് സ്റ്റാർട്ടായിട്ടുള്ള മെറ്റീരിയൽസാണ്. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വരെയാണ് ആ ഒരു ജോർജറ്റിൻ്റെ മെറ്റീരിയൽസിൽ പാർട്ടി വെയർ വന്നിട്ടുള്ളത്. നമ്മൾ മുന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നെക്സ്റ്റ് വീഡിയോയിൽ അത് കാണാം കേട്ടോ നിങ്ങൾക്ക്. അപ്പോൾ പെരുന്നാളിൻ്റെയൊക്കെ ഓഫറുകൾ വന്നിട്ടുള്ളതാണ് ഈ ഒരു മെറ്റീരിയൽസൊക്കെ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നവർ പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്തോളാം. സമ്മർ സെയിൽ ആയിട്ടൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണ് കേട്ടോ നമ്മൾ ഇങ്ങനൊരു ഈ ഒരു റേറ്റിൽ ഇത് ഫ്രീ ഷിപ്പിങ്ങിൽ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഓൾ ഇന്ത്യ ഡെലിവറി അവൈലബിൾ ആണ്. ഇന്ത്യയിൽ നമ്മൾ എവിടെയാണെങ്കിലും അയച്ചു കൊടുക്കും കേട്ടോ. അങ്ങനെ ഒരു വിഷമവും വേണ്ട. സിംഗിൾ പീസ് തൊട്ടുള്ള റേറ്റാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അല്ലാതെ നമുക്കിപ്പോൾ അഞ്ച് പീസ് എടുത്താലേ ഫ്രീ ഷിപ്പിംഗ് ഉള്ളൂ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു പീസ് എടുക്കാതെ തന്നെ ആണെങ്കിൽ ഫ്രീ ഷിപ്പിംഗ് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേഗം ഓർഡർ ചെയ്തോളാം. മാക്സിമം ഡബിൾ എക്സ് എൽ വരെ വെക്കൂ. ത്രിബിൾ എക്സ് എല്ലിന് വേണമെങ്കിൽ പിന്നെ മേ ബി ജോയിൻ്റ് ഇട്ടൊക്കെ അടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ മാക്സിമം ഡബിൾ എക്സ് എൽ എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങൾ വേണ്ടുന്നത് പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. വെറും അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച് രൂപ ഫ്രീ ഷിപ്പിങ്ങിനാണ് ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് കിട്ടുന്നത്. ടോപ്പ് പാൻറ്റ് ഷോൾ വന്നിട്ടുള്ള ഒരു സെറ്റാണ് കേട്ടോ. ത്രീ പീസ് സെറ്റാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നൊരു പെട്ടെന്ന് ഓർഡർ ചെയ്തോളാം. ഇതൊക്കെ ദാ ദാമൻ ഏരിയയിൽ സ്കാലപ്പ് വർക്ക് വന്നിട്ടുള്ളതാണ് കേട്ടോ. അതിൻ്റെ നാല് കളർ വെറൈറ്റി അങ്ങോട്ട് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം ഉള്ളതെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മുന്നത്തെ ഓഫറിൽ നല്ല റെസ്പോൺസ് ആയിരുന്നു. അപ്പോൾ നിങ്ങൾ ഇതും ഓർഡർ ചെയ്ത് പെട്ടെന്ന് തന്നെ വാങ്ങിച്ചോളാം. നമ്മൾ പുതുതായിട്ട് കൊണ്ടുവന്നിട്ടുള്ള സ്റ്റോക്കുകളും അതുപോലെ തന്നെ റീസ്റ്റോക്ക് ചെയ്ത കളേഴ്സും ഐറ്റംസൊക്കെ പ്രിൻറ്റും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് ഈ വീഡിയോയിൽ. വീഡിയോ കുറച്ച് ലേറ്റ് ആവുന്നത് വാട്സപ്പിൽ ഓർഡർ ബുക്കിംഗ് ഒക്കെ നടക്കുന്നത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ വേണ്ടുന്ന ഏതാണെന്ന് വെച്ചാൽ മുഴുവനായിട്ട് കണ്ടിട്ട് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. പേയ്മെൻറ്റ് നമ്മുടെ നമ്പറിലേക്ക്, നമ്മൾ തരുന്ന നമ്പറിലേക്ക് ഗൂഗിൾ പേ ചെയ്തിട്ട് നിങ്ങൾ നിങ്ങളുടെ പേര്, അഡ്രസ്സ്, പിൻകോഡ്, ഫോൺ നമ്പർ അയച്ചു തരികയാണ് വേണ്ടുന്നത്. നമ്മൾ പാക്ക് ചെയ്തിട്ട് ത്രീ ഡേയ്സിലാണ്, ത്രീ വർക്കിംഗ് ഡേയ്സിലാണ് നിങ്ങൾക്ക് ട്രാക്കിംഗ് നമ്പർ പ്രൊവൈഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് അതനുസരിച്ചിട്ട് എപ്പോൾ എത്തും എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ അറിയാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ വേണ്ടുന്നത് ഏതാണെന്ന് വെച്ചാൽ പെട്ടെന്ന് ഏത് പ്രിൻ്റാണോ സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. സെവൻ ടു ടെൻ ഡേയ്സിൽ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിൽ ഫ്രീ ഷിപ്പിങ്ങും പോസ്റ്റ് ആണെങ്കിൽ ടെൻ റുപ്പീസും കൂടെ ആഡ് ആയിട്ടാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നിങ്ങൾ വേണ്ടുന്നത് പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്ത് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ ചെയ്തോളാം. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെൻറ്റ്, അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല കേട്ടോ. സിംഗിൾ പീസ് തൊട്ട് തന്നെ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതായിരിക്കും. ത്രീ ഡേയ്സിനുള്ളിൽ ട്രാക്കിംഗ് നമ്പർ തരും. എനി ടൈം നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം, ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്കാണ് നിങ്ങൾ മെസ്സേജ് അയക്കേണ്ടത്. മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ ആ നമ്പറിൽ തന്നെ മെസ്സേജ് അയച്ചാൽ മതി. എല്ലാത്തിനും ഫാസ്റ്റായിട്ട് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മറ്റുള്ളവർക്ക് കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank.